ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ജ്വല്ലറീസ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ നല്ല സാരീസിന്റെ ഒക്കെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വെറൈറ്റി പാറ്റേൺസിലുള്ള കളക്ഷൻസ്. ഇനി ഇതിനൊക്കെ മാച്ച് ആയിട്ടുള്ള ജ്വല്ലറീസും ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഇതിൽ വരുന്ന നല്ല ഭംഗിയുള്ള നാഗപടത്തിന്റെ നെക്ലസ് ആണ് വരുന്നത്. മാച്ചിങ് ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സാരിയാണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. രണ്ട് സൈഡിലും ബോർഡറൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാരിയുടെ കളക്ഷനാണ്. ഫോയിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിന്റെ നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ സാരി വരുന്നത്. ആദ്യത്തെ സാരിയും സാരിയുടെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മാച്ചിങ് ആയിട്ടുള്ള നെക്ലസ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. രണ്ടാമതായിട്ട് വരുന്ന ബ്ലാക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ആൻറ്റിക്കിന്റെ നെക്ലസും ഇതിനൊപ്പം ഉണ്ട് കേട്ടോ. അപ്പം നെക്ലസിന്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയിൽ വരുന്ന നല്ലൊരു ആൻറ്റിക്കിന്റെ സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളി ഒരു നെക്ലസ് വരുന്നുണ്ട്. മാച്ചിങ് ആയിട്ടുള്ള സാരിയാണ്. ബ്ലാക്ക് ആണ് കളർ ഷെയ്ഡ് വരുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ഒരു കളർ കോമ്പിനേഷനാണ്. അടുത്തതായിട്ട് വരുന്നത് റെഡാണ് കേട്ടോ. റെഡിനും നല്ല മാച്ചിങ് ആയിട്ടുള്ള ഒരു നെക്ലസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആൻറ്റിക്കിൽ വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു നെക്ലസ് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. സാരി നല്ല സൂപ്പർ കളറിലാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം ദാ നെക്ലസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ലസ് വേണമെന്നുള്ള കസ്റ്റമറിന് നെക്ലസ് എടുക്കാം. ഇല്ലാതെ സാരി മാത്രം വേണമെന്നുള്ള കസ്റ്റമേഴ്സിന് അങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. മെറൂണാണ് കേട്ടോ വരുന്നത്. വിചിത്ര സിൽക്കിൻ്റെ ഫുള്ളും ഇങ്ങനെ പ്രിൻറ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള രണ്ട് സൈഡിലും ബോർഡറൊക്കെ വരുന്ന സൂപ്പറായിട്ടുള്ള സാരിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് വരുന്നത് ഒരു മെഹന്തി കളറാണ്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. സൂപ്പറായിട്ടുള്ള ഫുള്ളും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫോയിൽ പ്രിൻറ്റ് കണക്കാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. യെല്ലോ വരുന്നുണ്ട്. യെല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി യെല്ലോ ആണ്. ബോർഡേഴ്സൊക്കെ കൊടുത്ത് വരുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന കളക്ഷന് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു റാണി പിങ്കും റെഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. കണ്ടോ, രണ്ട് സൈഡിലും നല്ല ബോർഡറുകളൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. അപ്പോൾ നല്ല സൂപ്പർ സാരികളൊക്കെ വിചിത്ര സിൽക്കിൻ്റെ സാരികളൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്തേക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എന്ന് പറയുമ്പം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ദേ ബോർഡേഴ്സൊക്കെ കൊടുത്ത് വരുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അടിപൊളി പ്രിൻറ്റിങ്ങിലുമാണ് വരുന്നത്. സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഒരുപാട് നല്ല കളർ വേരിയേഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്കൊക്കെ ഒരുപാട് സ്റ്റോക്കുള്ള നല്ല കളക്ഷൻസ് ആണ്.
അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. അതും ഫുള്ളും പ്രിൻറ്റുകൾ വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ ബോർഡേഴ്സ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാരിയാണ് കേട്ടോ വരുന്നത്. നല്ല ഡിസൈൻ പാറ്റേൺ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്തേക്കുക. നല്ല കളേഴ്സാണ് കേട്ടോ. ഗ്രീനൊക്കെ ഉണ്ട്. അപ്പോൾ കളറുകളെല്ലാം നമുക്കൊന്നും കൂടി ഒന്ന് കണ്ട് നോക്കാം. ഗ്രീൻ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറാണ്. സൂപ്പർ ഐറ്റമാണ്. സാരിയായിട്ട് കൊടുക്കാം. നമുക്ക് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ കളർ പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. സൂപ്പർ പാറ്റേൺസ് ആണ് വരുന്ന. ബോർഡേഴ്സൊക്കെ ഉള്ള സാരിയാണ്. മെഹന്തി കളർ വരുന്നുണ്ട്. എല്ലാ കളറും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓരോന്ന് പർച്ചേസ് ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളർ കോമ്പിനേഷൻസിലാണ് ഐറ്റം വരുന്നത്. സൂപ്പർ പാറ്റേൺസ് ആണ്. ജിമിക്കി കമ്മലിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എല്ലാ പ്രോഡക്ട്സിനകത്തും നമ്മൾ പ്രൈസ് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ആയി ഓൺലൈൻ പേയ്മെൻ്റ് ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. കുട്ടികൾക്കും ലേഡീസിനും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ബുക്ക് ചെയ്തേക്കുക. വാട്സപ്പ് നമ്പർ രണ്ടെണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗോൾഡ് പോലെ തന്നെ സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസിലാണ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി കിട്ടുന്നതായിരിക്കും. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചെറിയ നല്ല ജിമുക്കുകളുടെ കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ബുക്ക് ചെയ്തേക്കുക. രണ്ട് മോഡൽസാണ് നമ്മൾ ഇതിനകത്ത് പരിചയപ്പെടുത്തുന്നത്. ചെറിയ ജിമുക്കുകളാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. നമുക്ക് അതിൻ്റെ ആ ഒരു ക്ലോസ് വ്യൂ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി ഉള്ള നല്ല ഒറിജിനാലിറ്റി വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടേക്കുക. നല്ല ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് വരുന്ന പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. പ്രോഡക്ട്സിനൊക്കെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി കിട്ടുന്ന ഐറ്റംസ് ആണ്. ഓക്കെ, ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ജിമുക്കുകളാണ്. മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ള. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന സൂപ്പർ പ്രോഡക്ട്സ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ബുക്ക് ചെയ്യേണ്ടുള്ളത്. നല്ല പാറ്റേൺസ് ആണ്. ക്യൂട്ടായിട്ട് വരുന്ന ജിമുക്കുകളൊക്കെ ഡെയിലി യൂസിന് അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ യൂസിനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പാറ്റേൺസ് ആണ്. കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ഒറിജിനാലിറ്റിയും ഒക്കെ നമുക്ക് വിസിബിൾ ആണ്. അപ്പോൾ ഇത് രണ്ട് പാറ്റേൺസിലുള്ള സ്റ്റഡുകളാണ് ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് മോഡലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നെ ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. എല്ലാം നല്ല പ്രീമിയം പ്രീമിയമായിട്ട് വരുന്ന സൂപ്പറായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല പാറ്റേൺസ് ആണ്. ബുക്ക് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡെയിലി യൂസിന് പറ്റുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ജിംക്കയുടെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള സ്റ്റഡൊക്കെ വരുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. അപ്പോൾ ഡെയിലി യൂസിന് പറ്റുന്ന നല്ല കളക്ഷൻസ് ഒക്കെ വേണമെന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന പ്രോഡക്റ്റാണ്. സിമ്പിൾ പാറ്റേൺസ് ആയിട്ടും അതുപോലെ തന്നെ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്ന നല്ല കളക്ഷനാണ്. ഒട്ടും ചെറുതല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന സൂപ്പറായിട്ടുള്ള ജിംക്കകളുടെ കളക്ഷൻസാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. ജിമിക്കുകളെന്ന് പറയുമ്പോൾ ഏത് സമയത്തും നല്ല ഫാഷനായിട്ടുള്ള ഐറ്റമാണ് ജിമിക്കി കമ്മലുകൾ. നല്ല ക്യൂട്ട് പാറ്റേൺസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല ഭംഗിയുള്ള ജിമിക്കുകളുടെ കളക്ഷൻസ് ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ് ആണ്. ജിമിക്കുകളെന്ന് പറയുമ്പോൾ എപ്പോഴും നല്ല ട്രെൻഡായിട്ട് വരുന്ന മോഡലുകളാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ഫാഷനിൽ വരുന്ന കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ടുള്ള നല്ലൊരു പ്രൊഫൈലാണ് നമ്മുടേത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ. റിച്ച് പാറ്റേണിൽ ഹെവി ഡിസൈനിൽ സ്വർണത്തിന്റെ അതേ മോഡലിൽ വരുന്ന നല്ല അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള കുറച്ച് വലിപ്പത്തിൽ വരുന്ന ജിമിക്കയുടെ കളക്ഷനാണ്. മുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് നല്ല ഹാങ്ങിങ്സോട് കൂടി വരുന്ന സൂപ്പർ പാറ്റേണിലുള്ള ജിമിക്കകളാണ്. ഓൾ ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സപ്പിലേക്ക് ഈ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടിയിട്ടാണ് ബുക്ക് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന കളക്ഷൻസാണ് ജിമുക്കുകൾ. അതുപോലെ തന്നെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല പാറ്റേണിലുള്ള ജിമുക്കുകളുടെ കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല പാറ്റേൺസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് പ്രോഡക്ട്സ് ഒക്കെ വരുന്നത്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക.